ഈ ദൃശ്യം ഇരിട്ടി കൂട്ടുപുഴ റൂട്ടിൽ വള്ളിത്തോട് ടൗണിൽ നിന്നുള്ളതാണ്. ഇത്തരത്തിൽ നിരവധി വാഹനങ്ങളാണ് റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. വലിയ രണ്ട് കുഴികൾ രൂപപ്പെട്ടിട്ടും അത് നികത്തി ടാറിംഗ് ഉൾപ്പെടെ നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. മലയോര ഹൈവേയുമായി ചേരുന്ന പ്രധാന റോഡിലാണ് കുഴി രൂപപ്പെട്ടത്.
ഇന്നലെ തന്നെ വലിയ നാസുപ്രഭൻ ലോറി ഇതിലെ കട്ടറാത്ത് ചാടിയിട്ട് വണ്ടി പിന്നെ സ്റ്റീറിംഗിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയി. ഇവിടെ ഇവിടെ വാഹനം ഇല്ലാത്തതുകൊണ്ട് അയാൾ വണ്ടി പിന്നെ വെട്ടിച്ചുകൊണ്ട് വണ്ടി അയാളെ രക്ഷപ്പെട്ടു വന്നത്.
ഇന്നലെ രാത്രിയോ?
ഇന്നലെ രാത്രി പിന്നെ രാത്രി പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഇത് സംഭവം ഉണ്ടായത്. പെണ്ണ് കാസർഗോഡ് നിന്ന് വന്നതാണ് പറഞ്ഞത്. ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ ഞാനിവിടെ കത്തന കട അടച്ച് നമ്മൾ പോയി. വണ്ടിയുടെ നിയന്ത്രണം വിട്ട് പെണ്ണുങ്ങളൊന്നും മറിഞ്ഞ് കെട്ടി വീണു. അത് പെണ്ണ് കരി പിന്നെ ഇവിടെ കണ്ണൂരെ കൊണ്ടുപോയിട്ട് തോന്നുന്നു.
ഭയങ്കര അപകടമല്ലേ ഇത്?
ഭയങ്കര അപകടമാണല്ലോ. ഇടയ്ക്ക് ഒരു രണ്ട് ബൈക്കുകാർ തമ്മിൽ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയടിച്ച് വീഴുകയാണ് ചെയ്തത്.
രാത്രികാലങ്ങളിൽ വരുന്ന വാഹന ഡ്രൈവർമാർക്ക് ഈ കുഴി കാണാൻ സാധിക്കില്ല. ഇതിനകം തന്നെ മൂന്നോളം ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടു കഴിഞ്ഞു. ഇത്തരത്തിൽ ഇനിയും അപകടങ്ങൾ സംഭവിച്ച് ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ അധികൃതർ നടപടി സ്വീകരിക്കൂ എന്ന് വെച്ചാൽ പിന്നെ എന്തു പറയാൻ. News bureau, Iritty.